രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞാൻ നിന്നെ വെറുക്കുന്നില്ല. എങ്കിലും നീ വളരെ ബുദ്ധിമുട്ടേറിയൊരു വർഷമായിരുന്നു. വെല്ലുവിളികളും മാറ്റങ്ങളും പഠനങ്ങളും നിറഞ്ഞത്. കണ്ണടച്ചു തുറക്കും വേഗത്തിൽ ജീവിതം മാറിമറിയുമെന്ന് നീ എനിക്ക് കാണിച്ചു തന്നു. എന്നിൽ തന്നെ കൂടുതൽ വിശ്വസിക്കാൻ പഠിപ്പിച്ചു. എന്നാൽ എല്ലാത്തിലുമുപരി എന്റെ ആരോഗ്യമാണ് യഥാർത്ഥത്തിൽ പ്രധാനമെന്ന് നിങ്ങൾ എന്നെ മനസ്സിലാക്കി തന്നു. അത് ശാരീരികമോ വൈകാരികമോ മാനസികമോ ആയിരുന്നാലും. എല്ലാ ചോദ്യത്തിനും ഉടനടി ഉത്തരം ആവശ്യമില്ലെന്നും എല്ലാ അവസാനവും ഒരു നഷ്ടമല്ലെന്നും നീ എനിക്ക് കാണിച്ചു തന്നു. നിശ്ചലത എന്നത് മുരടിപ്പല്ല, ചിലപ്പോൾ അത് പുതിയ ഒന്നിനുവേണ്ടി ജീവിതം സ്ഥലമുണ്ടാക്കുന്നത് മാത്രമാണ്. അതുകൊണ്ടില്ല, ഞാൻ നിന്നെ വെറുക്കുന്നില്ല, പക്ഷെ ഞാൻ നിന്നോട് ക്ഷമിക്കുകയുമില്ല. കാരണം ഇപ്പോൾ ഞാൻ അഭിമുഖീകരിക്കാൻ ആഗ്രഹിക്കാത്ത സത്യങ്ങളിലൂടെ, അനുഭവിക്കാൻ തയ്യാറല്ലാത്ത നഷ്ടങ്ങളിലൂടെ നീ എന്നെ വലിച്ചിഴച്ചു. അടയാത്ത മുറിവുകളും എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം തകർന്നുപോയ ഭാഗങ്ങളുമായി നീ എന്നെ വിട്ടുപോയി. വെളിച്ചമൊഴുകിയെത്തുന്നത് ഞാൻ കണ്ടിരുന്നില്ല ഇതുവരെ. ഒരുപക്ഷെ അതായിരിക്കാം പാഠം. നീ എന്നെ നന്നാക്കാനോ വീണ്ടെടുക്കാനോ വന്നതല്ല. ജീവിതം പ്രവചനാതീതവും തുടരുന്നതും ക്രൂരമാംവിധം സത്യസന്ധവുമാണ് എന്ന മിഥ്യാധാരണയെ ഇല്ലാതാക്കാനാണ് നീ വന്നത്. നീ എന്നെ പുനർനിർമ്മിച്ചില്ല, അതെനിക്ക് സ്വയം ചെയ്യാനുള്ള ചോയ്സായി ബാക്കി വെച്ചു. അതുകൊണ്ട് നന്ദി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നീ എനിക്ക് എളുപ്പമായിരുന്നില്ല, പക്ഷേ നീ അനിവാര്യമായിരുന്നു.